മെസ്സിൽ ചെറുപയറും ചോറും ആയതുകൊണ്ട് കാര്യമായിട്ടൊന്നും തിന്നാലില്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിനെന്ന് പറഞ്ഞ പോലെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ച ഓർമ്മ വന്നത്. ഈ ഒരു പാക്കറ്റ് മക്രോണി ഞങ്ങൾക്ക് 50% ഓഫിന് കിട്ടിയതാണ്. അപ്പൊ എപ്പോഴെങ്കിലും ഉപകരിക്കുമെന്ന് വിചാരിച്ച് വാങ്ങിച്ചു വെച്ചാ. വീട്ടിൽ ഈ വക സാധനങ്ങളൊന്നും കണി കാണാൻ കിട്ടൂലെങ്കിൽ ഹോസ്റ്റലിൽ ഞങ്ങൾ ഇത് എപ്പോഴും സ്റ്റോക്ക് ചെയ്യും.
കേട്ടോ.
കാരണം എപ്പോഴും ആവശ്യം വരിക പറയാൻ പറ്റില്ല. അപ്പൊ എന്റെ സങ്കടം കണ്ടിട്ട് ഐഷനോട് പറഞ്ഞു, നിക്ക് ഞാൻ സാധനം ഉണ്ടാക്കി തരാം. എന്താന്ന് വെച്ചപ്പോൾ ഓള് പറഞ്ഞു അതൊക്കെ സീക്രട്ട് ആയി കിട്ടുമ്പോൾ കഴിച്ചാൽ മതി.
അപ്പൊ
നിങ്ങൾക്കിപ്പോ കാര്യം മനസ്സിലായില്ല. അത് തന്നെ എന്ന് മക്രോണി ഉണ്ടാക്കാൻ പോകാം. നമ്മളിതിന് മുന്നേ മക്രോണി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടുണ്ടെങ്കിൽ അതിന്റെ സോസും എല്ലാം അതിൽ അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് റോ ആയിട്ട് കിട്ടിയതാണ്.
ഞാൻ
ഞാനാണെങ്കിൽ മക്രോണിന്റെ അത്ര വലിയൊരു ഫാൻ ഇല്ലാത്തതുകൊണ്ട് ഇത് എനിക്ക് ഇഷ്ടാവും എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്.
പിന്നെ
നമ്മൾ കുക്കർ ഐഷ ആയതുകൊണ്ട് ഞാൻ ഓളെ വിശ്വസിച്ച് അങ്ങ് റെസിപ്പി ഒക്കെ ഇത്ര ഉള്ളൂ കേട്ടോ.
അപ്പൊ
സിമ്പിളാണ്. എണ്ണ ഒഴിക്കുക, അതിൽ ഇതുപോലെ ചെറിയുള്ളിയും പച്ചമുളകും തക്കാളി ഇട്ടൊന്ന് വഴറ്റി അത് നന്നായിട്ടൊന്ന് ആയി വരുമ്പോൾ അതിക്ക് ഉപ്പും മസാലപ്പൊടികളും കൂടെ ചിക്കൻ മസാലയും കൂടെ ആഡ് എന്നിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് അതിൽക്കൊരു മാഗി ക്യൂബും മക്രോണി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെക്കുക.
എടുക്ക ചെയ്യാ.
ഇതിന്റെ ഇടയ്ക്ക് വെള്ളം പോരാൻ തോന്നിയപ്പോൾ അത് വേവാൻ വേണ്ടി കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ
ഞങ്ങൾ ഹോസ്റ്റലിൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒരാൾ ഫുഡ് ഉണ്ടാക്കി അടുത്ത ആൾ ക്ലീൻ ചെയ്യും. അങ്ങനെ ഒരു ഹെൽപ്പിന് വേണ്ടി പാത്രം കഴുകാൻ എടുത്തത് എല്ലാം കൂടെ തട്ടി മറിഞ്ഞ് താഴെ വീണുണ്ട്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് നമ്മളെ സാധനം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവണില്ലേ, നല്ല ക്രീമി മക്രോണി.
കഴി
കഴിക്കാനും അതേപോലെ തന്നെ ഒരു രക്ഷയില്ലായിരുന്നു. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടം.
ഇഷ്ടായി.
പിന്നെ ഇനി അത് തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അതിന്റെ ഇടയിൽ കൂടെ ഒരു മാഗിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഇനി
ഇനി ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്ന എനിക്കൊന്നും കിട്ടൂല എന്നുള്ളതുകൊണ്ട് ഞാനും പോയി.
അങ്ങനെ.
അങ്ങനെ അതിന്റെ കാര്യത്തിൽ തീരുമാനമായി. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ കാണാം. ബൈ.